ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രമോ വന്നിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നും ജിന്റോനെ എന്തോ ലാലേട്ടൻ പറയുന്നുണ്ട്. അത് ആ പില്ലോ ടാസ്ക് നടന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് പറയുന്നത്. അപ്സരയുടെയൊക്കെ ടീമിന്റെയാണ് ജിൻഡോ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്സരയൊക്കെ കുറേ പില്ലോകൾ ഉണ്ടാക്കിയെങ്കിൽ പോലും പല പില്ലോയും പല വലിപ്പത്തിലായിരുന്നു. അതായത് ഒരെണ്ണത്തിൽ പഞ്ഞി കുറവ്, ഒരെണ്ണത്തിൽ പഞ്ഞി കൂടുതൽ, അങ്ങനെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ ജിൻഡോ അത് നോക്കിയിട്ടാണ് എല്ലാം ഒരുപോലെ അല്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സംഭവം അന്ന് അവിടെ ചെയ്തത്. അവർ ഒമ്പതെണ്ണം എങ്ങാണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നോ നാലെണ്ണം എങ്ങാണ്ടാണ് കറക്റ്റാണെന്ന് ജിൻഡോ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. മൂന്നോ നാലാണോ രണ്ടോ രണ്ടെണ്ണമാണോന്നറിയില്ല, മറന്നുപോയി ഞാൻ. അപ്പോൾ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൈ തയ്ച്ചത്, അതായത് സ്റ്റിച്ച് ചെയ്തത് കറക്റ്റായിരിക്കണം, പിന്നെ എല്ലാ പില്ലോയും ഒരേ വലിപ്പം ആയിരിക്കണം എന്ന് ബിഗ് ബോസ് ആ ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ജിൻഡോ അത് നോക്കിയത്. പക്ഷേ ഇന്നിപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ ജിന്റോനോട് അതുമായി ബന്ധപ്പെട്ട് എന്തോ പറയുന്നുണ്ട്. അപ്സര ഇരുന്ന് ചിരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് ആഴ്ചയായിട്ട് ജിന്റോയ്ക്ക് ലാലേട്ടൻ വരുമ്പോഴൊക്കെ കുറച്ചിങ്ങനെ പണി കിട്ടുന്നുണ്ട്. എന്താണെന്നറിയില്ല.